എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഗ്രൂപ്പ് ഡിയുടെ ക്വാളിഫിക്കേഷന്റെ കാര്യത്തിൽ അങ്ങനെ ഫൈനലി ഒരു തീരുമാനമായിട്ടിരിക്കുകയാണ്. ഇന്നലെ RRB അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേ പുറത്തുവിട്ട നോട്ടീസ് പ്രകാരം ഗ്രൂപ്പ് ഡിയുടെ മിനിമം വിദ്യാഭ്യാസ യോഗ്യതയുടെ കാര്യത്തിൽ നമ്മൾ ഇത്രയും കാലം നമുക്കറിയാം, നമ്മൾ തന്നെ വീഡിയോ ചെയ്തതാണ് അതിന്റെ നാൾ വഴികളെല്ലാം വെച്ചുകൊണ്ട് അല്ലേ. അപ്പോൾ അതിലൊരു തീരുമാനം ഇന്നലെ RRB അറിയിച്ചിരിക്കുകയാണ്. നമുക്കത് എന്താണെന്നുള്ളത് നോക്കാം. അപ്പൊ ഇന്നലെ മിനിസ്ട്രി ഓഫ് റെയിൽവേസിന്റെ സൈറ്റിൽ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടു. ആ സർക്കുലറിന്റെ നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്, 2/1/2025. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒഫീഷ്യൽ സൈറ്റിൽ നമ്മുടെ ടെലഗ്രാം ചാനൽ നമ്മൾ ആ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇത് കാണാൻ പറ്റും. അതിന്റെ ഹെഡിങ് എന്താ അവിടെ കൊടുത്തിരിക്കുന്നത്? Minimum educational qualification for recruitment from open market in level 1 of the pay matrix of 7th CPC. അപ്പോൾ ലെവൽ 1 തസ്തികയായിട്ടുള്ള ഗ്രൂപ്പ് ഡിയിലേക്ക് വേണ്ട മിനിമം വിദ്യാഭ്യാസ യോഗ്യത ഓപ്പൺ മാർക്കറ്റിൽ എത്രയായിരിക്കും എന്നുള്ളതിൽ ഉള്ള ഒരു സർക്കുലറാണ്. എന്താണ് ആ സർക്കുലർ? നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു നോട്ടീസാണ് കാണാൻ സാധിക്കുന്നത്. ഡേറ്റ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് 2/1/2025. അതിലെന്താ കൊടുത്തിരിക്കുന്നത്? സബ്ജക്ട് എന്താണ്? Minimum educational qualification for recruitment from open market in level 1 ആണ് കൊടുത്തിരിക്കുന്നത്. എന്താ നോക്കുക, അപ്കമിങ് ഈ വരുന്ന ഇനി വരാനിരിക്കുന്ന ഗ്രൂപ്പ് ഡി എക്സാമിന് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 10th pass or ITI, 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ ITIയോ ഓർ ഈക്വലന്റ്, അതിന് ഈക്വലന്റ് ആയിട്ടുള്ള തത്തുല്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റോ or NAC granted by NCVT, അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഗ്രാൻഡ് ചെയ്തണം. ആര്? NCVT grant ചെയ്തിട്ടുള്ള നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്കോ എന്ത് ചെയ്യാം? ഗ്രൂപ്പ് ഡി എക്സാം അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായി. അപ്പോൾ ITIക്കാർക്ക് മാത്രമാണോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നായിരുന്നു നമ്മൾ ഇത്രയും കാലത്ത് സംശയമല്ല. കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ 2019 നോട്ടിഫിക്കേഷൻ ഇട്ട പോലെ തന്നെ 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് എന്ത് ചെയ്യാം? ഗ്രൂപ്പ് ഡി എക്സാം അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഏജിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 18 തൊട്ട് 33 വയസ്സ് വരെയാണ് 2019 നോട്ടിഫിക്കേഷനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ അത് എത്രയായിട്ട് മാറും? കൊറോണ കാരണം 3 ഇയർ ഏജ് റിലാക്സേഷൻ വരുമ്പോൾ 18 വയസ്സ് മുതൽ 33 എന്നുള്ളത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ആയിരിക്കും. ആരുടെ കാര്യത്തിൽ? ജനറൽകാരുടെ കാര്യത്തിൽ. SC STക്കും OBCക്കും +5 +3 ഈ പറഞ്ഞ പോലെ ഏജ് റിലാക്സേഷൻ കൂടുതലും ഉണ്ടായിരിക്കും. അപ്പൊ ഇത്രയും ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വരുന്ന ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടെ പറയാം ആർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഒന്ന്, നിങ്ങൾ 10th വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 10thോ അതിന് മുകളിലോ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് 10ാം ക്ലാസ് യോഗ്യത ഉള്ളവനെ എഴുതാം, +2 യോഗ്യത ഉള്ളവനെ എഴുതാം. 10 സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. 10ത്തിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. 10th, +2, degree, diploma, BTech ഇതെല്ലാം എല്ലാവർക്കും എഴുതാം. നിങ്ങളുടെ കൈവശം എന്തുണ്ടായാൽ മതി? 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതി. ഇനി വന്ന് ചോദിച്ചേക്കരുത്, സാറേ ഞാൻ ITI ഇന്ന ട്രേഡാണ്, എനിക്ക് എക്സാം എഴുതാൻ പറ്റുമോ? എഴുതാം. 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാം. ഞാൻ +2 സയൻസ് ആണ്, +2 കൊമേഴ്സ് ആണ്, എനിക്ക് എഴുതാൻ പറ്റുമോ? സംശയമില്ല, എഴുതാം. എന്തുണ്ടായാൽ മതി? 10th certificate ഉണ്ടായാൽ മതി. ഡിപ്ലോമ മെക്കാനിക്കലാണ്, ഡിപ്ലോമ ഇലക്ട്രിക്കലാണ്, എഴുതാൻ പറ്റുമോ? 10th certificate ഉണ്ടോ? നിങ്ങൾക്ക് എഴുതാം. BTech എഴുതാം, ഡിഗ്രിക്കാരനാണോ എഴുതാം. യാതൊരു വിധത്തിലുള്ള കുഴപ്പവും ഇല്ല. അപ്പൊ ഒന്നാമത്തെ യോഗ്യതയുടെ കാര്യത്തിൽ നമുക്ക് തീരുമാനമായി. രണ്ട്, നിങ്ങൾ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായപരിധി മിനിമം പ്രായം 18ഉം അപ്പർ ഏജ് 36 വയസ്സ്, ഇത്രയും ഇതിനിടയിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? എഴുതാം. ഇനി നിങ്ങൾ OBC candidate ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായപരിധി, ചുരുങ്ങിയ പ്രായപരിധി 18ഉം അപ്പർ ഏജ് ലിമിറ്റ് 39 വയസ്സുമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എഴുതാം. നിങ്ങൾ SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുരുങ്ങിയ പ്രായപരിധി 18 വയസ്സും കൂടിയ പ്രായപരിധി 41 വയസ്സുമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഇത്രയും ആളുകൾക്ക് എഴുതാം. 10-ന് മുകളിൽ സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് എഴുതാം. 10ാം ക്ലാസ്സോ 10ാം ക്ലാസ്സിന് മുകളിൽ എന്ത് സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്കും എന്ത് ചെയ്യാം? എക്സാം എഴുതാം. ജനറൽക്കാരാണെന്നുണ്ടെങ്കിൽ ഏജ് ലിമിറ്റ് എത്രയാണ്? 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. OBC ആണെങ്കിൽ 18 മുതൽ 39 ആണ്. SC ST ആണെന്നുണ്ടെങ്കിൽ 18 മുതൽ 41 ആണ് അല്ലെ? ജനറലിനേക്കാൾ അപേക്ഷിച്ച് +3, ജനറലിനെ അപേക്ഷിച്ച് +5, അങ്ങനെയാണ് ഏജ് റിലാക്സേഷൻ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ഡേറ്റ്, ഈ പറയുന്ന 36 വയസ്സ്, 39 വയസ്സ്, 41 വയസ്സ് ഇത് എന്നായിരിക്കണം എന്നുള്ളത്, അതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണെന്നുള്ളത് നോട്ടിഫിക്കേഷൻ അപ്പുറത്തേക്ക് വിട്ടാൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. നോട്ടിഫിക്കേഷൻ വരും. ഈ നോട്ടിഫിക്കേഷൻ പുറത്ത് വരുന്നത് എന്നാണോ അന്നേ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത്, ഈ അപ്പർ ലിമിറ്റിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലങ്ങ് ഉറപ്പിക്കുക. 10th qualification ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, 10ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ പ്രായപരിധിയിൽപ്പെട്ടവരാണ് അതാത് കാറ്റഗറിയിൽ എന്നുണ്ടെങ്കിൽ എന്തായാലും പഠിച്ചു തുടങ്ങിക്കോളൂ. ഇനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. മിനിസ്ട്രി ഓഫ് റെയിൽവേസ് അതിന്റെ കാര്യത്തിലൊരു തീരുമാനം പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഗ്രൂപ്പ് ഡിയുടെ ഫർദർ അപ്ഡേറ്റ്സ് സബ്ജക്ട് വൈസ് എങ്ങനെയായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്, സ്റ്റഡി പ്ലാൻ എങ്ങനെയായിരിക്കണം, നോട്ടിഫിക്കേഷൻ പുറത്തു വരുന്ന സമയത്ത് എന്തൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും, എങ്ങനെ എക്സാം അപ്ലൈ ചെയ്യേണ്ട സമയമാകുമ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങൾ ഏതൊക്കെ സോണിൽ ഏതൊക്കെ പോസ്റ്റുകൾക്കാണ് പ്രിഫറൻസ് കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് വീഡിയോസ് തരുന്നതായിരിക്കും. പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ തീരുമാനമായി, ആ അനിശ്ചിതത്വം അങ്ങ് മാറിക്കിട്ടി. 10th certificate കൈവശമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഏജ് ലിമിറ്റിനകത്ത് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങിക്കോളൂ, സമയം കളയണ്ട. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.